മനോഹരമായ ഒരു വെള്ളച്ചാട്ടം. അതെ, ഈ മനോഹരമായ വെള്ളച്ചാട്ടം എവിടെയാണ്, എന്താണ് എന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? ഇത് അങ്ങ് ദൂരെ ഒന്നുമല്ല, ഇത് Kollam ജില്ലയിൽ അങ്ങ് അറിയപ്പെടാതെ കിടക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. Kollam ജില്ലയിൽ അങ്ങനെ കുറേ അടിപൊളി കാഴ്ചകളുണ്ട്. ഈ റബ്ബറും തോട്ടത്തിലൂടെ നടന്ന് മുൻപോട്ട് പോയാൽ ഈ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കും. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭയങ്കര അടിപൊളി വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻസ് ഞാൻ കൊടുത്തേക്കാം. ഇങ്ങനെ പരന്നോടുന്ന പാറകളുടെ ഇടയിലൂടെ ഇങ്ങനെ പരന്നോടുന്ന വെള്ളച്ചാട്ടം, അതെന്ത് സുന്ദരമാണ് ഈ കാഴ്ച, എന്ത് മനോഹരമാണ് ആ കാഴ്ച. അത് കാണണമെങ്കിൽ നമുക്ക് ഇങ്ങ് അടുത്ത് നമ്മുടെ ചടയമംഗലത്തോടൊക്കെ ചേർന്ന സ്ഥലമാണ് കേട്ടോ. ഓരോ പാറയിൽ തട്ടി അടുത്ത പാറയിലൂടെ ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ഒഴുകുന്ന വെള്ളച്ചാട്ടം, അത് നിറഞ്ഞ് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് കേട്ടോ. നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ ഒരു ചെറിയ എഫക്റ്റ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഉണ്ട്. വട്ടത്തിൽ വെള്ളച്ചാട്ടം എന്നാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര് കേട്ടോ. വട്ടത്തിലാണോ ഇത് നീളത്തിലാണോ ഓടുന്നതെന്നൊന്നും അറിയില്ല. പക്ഷെ മനോഹരമായിട്ട് നമുക്ക് വേണമെങ്കിൽ കുളിക്കാനോ മറ്റെല്ലാ കാര്യത്തിനും പറ്റുന്ന ഒരു സ്പോട്ടാണിത്. നല്ല വെള്ളം അത്യാവശ്യം എല്ലാ സമയത്തുമുണ്ട്. അങ്ങ് ഒരു ഡ്രോൺ ഷൂട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ മനോഹരമായിട്ടുള്ള കാഴ്ചയായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. അങ്ങ് ദൂരെ നിന്ന് നോക്കുമ്പോൾ, മുകളിൽ നിന്ന് നോക്കുമ്പോഴൊക്കെ അത്ര സുന്ദരമാണ് ഇവിടുത്തെ കാഴ്ചകൾ.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Kollam ജില്ലയിൽ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അങ്ങനെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ അത്യാവശ്യം നല്ല ഫോഴ്സിലാണ് ഒഴുകി പോകുന്നത്.
കുറച്ച് നാളുകൊണ്ട് വിചാരിക്കുന്നു ഈ വെള്ളച്ചാട്ടത്തിന്റെ ഈ മാസ്മരിക സൗണ്ടിൽ ഒരു ഇൻട്രോ എടുക്കണമെന്ന്.
അങ്ങനെ അധികം ആളുകളൊന്നും ഇവിടെ കാണാൻ വരാറില്ല. എന്തുകൊണ്ടെന്നാൽ അധികം ആളുകൾക്ക് ഈ വെള്ളച്ചാട്ടത്തെപ്പറ്റി അറിയില്ല എന്നുള്ളതാണ് സത്യം. ഓയൂരിൽ നിന്നും നമ്മുടെ എം സി റോഡിൽ നിന്നും ചടയമംഗലം വഴിയൊക്കെ കയറി വരാൻ പറ്റുന്ന സ്ഥലമാണ്. വട്ടത്തിൽ വെള്ളച്ചാട്ടം എന്നടിച്ചാൽ അല്ലെങ്കിൽ വട്ടത്തിൽ waterfall എന്നടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പോട്ടിലെത്താൻ സാധിക്കും. നല്ല സുന്ദരമായ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുളിക്കാനും എല്ലാം വളരെ മനോഹരമാണെന്ന് വെച്ചാൽ അതിമനോഹരമാണ്. സുന്ദരമായ കാഴ്ചകളാണ്. അവിടെ നിന്ന് മുകളിലൂടെ നോക്കുമ്പോഴുള്ള ആ ഒരു സന്തോഷം എത്ര സുന്ദരമാണല്ലേ. അതെ, ഇങ്ങനെ ഒഴുകി പരന്ന് വട്ടത്തിലൊക്കെ ഒഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തിനെയാണ് ആളുകൾ വട്ടത്തിൽ വെള്ളച്ചാട്ടം എന്ന് പറയപ്പെടുന്നത്. നമുക്കിപ്പോൾ അവധിയൊക്കെ സമയമാണ് എങ്കിൽ, അതെ ഓണാവധിയൊക്കെ ആണല്ലോ, ഈ വെള്ളച്ചാട്ടത്തിൽ പോയി സന്തോഷത്തോടെ സമാധാനത്തോടെ നിങ്ങൾക്ക് ഈ ഒരു അവധിക്കാലം ചെലവഴിക്കാൻ സാധിക്കും. ആ അവധിക്കാലത്തിന് ഞാൻ ഗ്യാരണ്ടി. അടിപൊളി വെള്ളച്ചാട്ടമാണ്. അങ്ങനെ ഒഴുകിപ്പോകുന്നു പേടി വേണ്ട, മനസമാധാനമായിട്ട് കുളിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള അടിപൊളി സ്പോട്ടെന്ന് പറഞ്ഞാൽ അടിപൊളി സ്പോട്ടാണ്. ഈ സ്പോട്ടിൻ്റെ ഈ വിശേഷങ്ങളൊക്കെ കാണണമെങ്കിൽ നേരിട്ട് തന്നെ പോകണം കേട്ടോ. ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നില്ല. ഒരു പാറയിൽ നിന്ന് അടുത്ത പാറയിലേക്ക് തട്ടി അതിൻ്റെ സുന്ദരതയിൽ ഇങ്ങനെ ഒഴുകി സൗണ്ടോട് കൂടിയൊക്കെ പോകുന്നു. ഈ ഓരോ പാറയിലൊക്കെ കുറേ നേരം ഇരിക്കാനും കുറേ നേരം ഇവിടെ വന്ന് സമാധാനത്തോടെ ഇരിക്കാനും ഒക്കെ പറ്റിയ ഒരു സുന്ദരമായ സ്ഥലമാണ് കേട്ടോ. ഓരോ പാറയിടുക്കിൽ കൂടെ ആ വെള്ളം ഇങ്ങനെ ഫോഴ്സിൽ ഓടിപ്പോകുന്നത് കാണാൻ എത്ര മനോഹരമാണ്. നമുക്ക് ഓരോ ആംഗിളുകളും ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഓരോ ആംഗിളുകളും സൂപ്പറാണ് കേട്ടോ. അത് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട വെള്ളച്ചാട്ടമാണ്. ഇങ്ങനെ ഒരു ഹിഡൻ ട്രഷർ, അതെ അതെ ഇതൊരു നിധി തന്നെയാണ്, ഒളിച്ചിരിക്കുന്ന നിധി. ഈ ഒളിച്ചിരിക്കുന്ന നിധി നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ഈ വട്ടത്തിൽ വെള്ളച്ചാട്ടത്തിൽ പോവുക, കുളിക്കുക, സമാധാനത്തോടെ സമയം അവിടെ സ്പെൻഡ് ചെയ്യുക. അതിൻ്റെ അടുത്ത് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. ഫുഡ് കഴിക്കാൻ നമ്മൾ മേടിച്ചുകൊണ്ട് വരണം കേട്ടോ. അതിൻ്റെ അടുത്ത് കടകളൊന്നുമില്ല എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. മേടിച്ചുകൊണ്ട് വന്നാൽ അതിൻ്റെ അടുത്ത് ഇരിക്കാൻ സാധിക്കും. ഇത് ഗൂഗിളിൽ വട്ടത്തിൽ വെള്ളച്ചാട്ടം അടിച്ചാൽ കിട്ടും. കൂടുതൽ മനോഹരമായ സ്പോട്ടുകൾക്ക് ഫോളോ ചെയ്ത് പുറകെ വരണേ. ഓണാശംസകൾ.